ഈ മോഷ്ടാവിനെ മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ആ വാർത്തയുടെ തലക്കെട്ട് കണ്ട് എല്ലാവരും ചിരിക്കും. എടാ, മോഷ്ടിക്കുന്നവനെ മോഷ്ടിച്ചോ എന്നോർത്ത്. ചിലപ്പോൾ നമ്മൾ കാണാറില്ലേ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് മോഷണം പോയി എന്ന് പറയുമ്പോഴും എല്ലാവരും പോലീസുകാരെ ട്രോളാറുണ്ട്. സംഗതി ഇപ്പോൾ ട്രോളിയതാണോ എന്ന് ഞാൻ അന്വേഷിച്ചു. ട്രോളിയതല്ല. സംഗതി എന്താ, ഈ ഇസ്രയേൽ ഇറാൻ യുദ്ധം നടന്നപ്പോൾ ഇസ്രയേലിന് പറ്റുന്ന പരിക്കുകൾ അത് വീഡിയോയും ക്ലിപ്പുമൊക്കെയാക്കി ഇറാന് വിറ്റു. അതിന് ഒരു സൈനികനെ അറസ്റ്റ് ചെയ്തു ഇസ്രയേൽ. ഒറ്റുകാരെ ഒറ്റി എന്നൊക്കെ പറയൂലേ. കാരണം മൊസദാണ് ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടന. കഴിഞ്ഞ ഇറാനുമായുള്ള യുദ്ധത്തിൽ പല സൈനിക മേധാവികളെയും വധിക്കാൻ കഴിഞ്ഞത് വളരെ ഫലപ്രദമായി മൊസദ് ഇടപെട്ടതുകൊണ്ടാണെന്ന് വലിയ വാർത്തയുണ്ടായിരുന്നു. അതിലിടപെട്ട ഒരു സ്ത്രീയെ സംബന്ധിച്ച വീഡിയോ ഞാൻ ചെയ്യുകയും ചെയ്തു. ഷിയയുടെ പേരിൽ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെടുകയും അവിടുത്തെ എല്ലാ സൈനിക മേധാവികളുടെയും വീട്ടിലും അതുപോലെ ആയത്തുള്ള ഖനീമിയെ ഇൻ്റർവ്യൂ ചെയ്തതും ഒക്കെയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ സംഗതി അങ്ങനെ ഉള്ളപ്പോഴാണ് ഈ ചിത്രങ്ങൾ യവൻ വിറ്റുകളഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇസ്രയേലി കോടതിയിൽ ഹാജരാക്കി കുറ്റപത്രം വായിച്ചപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം മനസ്സിലാവുന്നത്. അവിടെ നടക്കുന്ന ഒരു സംഗതികളും പുറം ലോകം അറിയാതിരിക്കാൻ എല്ലാ വാർത്താമാധ്യമങ്ങളെയും നിയന്ത്രിച്ചതാണ്. എല്ലാ വാർത്താമാധ്യമങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയതാണ്. ഒരൊറ്റ ദൃശ്യങ്ങളും പുറത്തു പോകരുതെന്നാണ് പറഞ്ഞിരുന്നത്. അടി ഒരുപാട് വാങ്ങിക്കൂട്ടിയെങ്കിലും അടി കൊള്ളുന്നത് കാണുക, ലോകം അറിയുക എന്നൊക്കെ പറയുന്നത് ലേശം ഉളുപ്പുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ടത് പൂർണ്ണമായും തടഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മൂന്ന് സൈനികരിൽ ഒരു ധാരണയുണ്ടാക്കി ഒരുത്തൻ എല്ലാ ചിത്രങ്ങളും വീഡിയോയും എല്ലാം ഇറാന് കൊടുത്ത് കാശ് വാങ്ങിച്ചത്രേ. ഈ യുദ്ധസമയത്ത് ഇസ്രയേലിൻ്റെ സൈന്യം വല്ലാതെ ഞെട്ടിപ്പോയി. എന്ന് വെച്ചാൽ അവരുടെ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതും ബോംബ് വീഴുന്നതും പൊട്ടുന്നതും ഒക്കെയൊക്കെ ലോകമാധ്യമങ്ങളിൽ വരുന്നു. അത് ഇറാൻ്റെ ന്യൂസ് ഏജൻസി പുറത്തുവിടുന്നു. ഇതെങ്ങനെയാണ് അവരെടുക്കുന്നത് എന്നൊക്കെയുള്ള ആശയക്കുഴപ്പമായി. മൊത്തത്തിലൊരാശയക്കുഴപ്പമായിരുന്നല്ലോ ആ അടി. അയൺ ഡൂമും പോയി, ബാക്കിയും പോയി, ആപ്പീസുകളിലും അടി കിട്ടി, എല്ലാ മിസൈലൂടെ വാരി എറിഞ്ഞ്. അപ്പോഴാണ് ഈ എറിയുന്ന ചിത്രം വിറ്റ് കളഞ്ഞത്. അങ്ങനെ അതൊരു ട്രോളൻ വാർത്തയായി. ഒറ്റുകാരെ ഒറ്റിയവൻ അവസാനം പിടിക്കപ്പെട്ടു.